പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ SADIK. YouTube ഉപയോഗിക്കുന്നവർക്ക് ഉപകാരമാകുന്ന ചില കാര്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ പറയുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒന്നാമതായി, നാം കാണുന്ന വീഡിയോയിൽ ഏതെങ്കിലും ഒരു ഭാഗം സ്പീഡ് കൂട്ടണമെങ്കിൽ വീഡിയോയിൽ ടച്ച് ചെയ്ത് പിടിച്ചാൽ മതി. ഇതുപോലെ നമുക്ക് സ്പീഡ് കൂടുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ടച്ച് വിടുമ്പോൾ സാധാ പോലെയാകുന്നതാണ്. രണ്ടാമത്തേത്, നാം വീഡിയോയിൽ കാണുന്ന Settings ഐക്കൺ ടച്ച് ചെയ്തുകൊണ്ടാണല്ലോ വീഡിയോയുടെ സ്പീഡ് കൂട്ടലും കുറക്കലും ക്വാളിറ്റി കൂട്ടലും കുറക്കലും ഒക്കെ ചെയ്യുന്നത്. അതിനു താഴെയായി ലോക്ക് സ്ക്രീൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഉപകാരം, ഇത് എനബിൾ ആക്കിയാൽ വീഡിയോ ലോക്കാകുന്നതാണ്. കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പോൾ അവർക്ക് ഒരു വീഡിയോയിൽ നിന്ന് മറ്റൊരു വീഡിയോയിലേക്ക് പിന്നീട് മാറാൻ സാധിക്കില്ല. മാറണമെങ്കിൽ അത് ടച്ച് ചെയ്യുമ്പോൾ ടാപ്പ് ടു അൺലോക്ക് എന്ന ഓപ്ഷൻ കാണാം. അത് ടച്ച് ചെയ്യുമ്പോൾ സാധാ പോലെയാകുന്നതാണ്. അടുത്തത്, വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗം സ്കിപ്പ് ചെയ്യണമെങ്കിൽ ഇതുപോലെ താഴ് ഭാഗത്ത് വലിക്കാറാണ് പതിവ്. എന്നാൽ അതിനേക്കാൾ നല്ലൊരു ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. വീഡിയോ ടച്ച് ചെയ്ത ശേഷം മുകൾ ഭാഗത്തേക്ക് ഇതുപോലെ വലിച്ചാൽ നമുക്ക് ആവശ്യമുള്ള ഭാഗത്തേക്ക് ഇതുപോലെ കൊണ്ടുപോയി ആ ഭാഗം മാത്രം കാണാൻ സാധിക്കുന്നതാണ്. അടുത്തത്, കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ഏതെങ്കിലും ഒരു ഭാഗം സൂം ചെയ്യണമെങ്കിൽ രണ്ട് വിരലുകൊണ്ട് ടച്ച് ചെയ്ത് ഇരുവശങ്ങളിലേക്കും ഇതുപോലെ വലിച്ചാൽ നമുക്ക് ഏത് രൂപത്തിൽ സൂം ചെയ്യണമോ അത്തരത്തിൽ സൂം ചെയ്ത് കാണാവുന്നതാണ്. അടുത്തതായി വീഡിയോയിൽ ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇത് ഒഴിവാക്കാൻ യൂട്യൂബിൻ്റെ മെയിൻ സെറ്റിംഗ്സിൽ പോയി താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ആക്സസിബിലിറ്റി എന്നൊരു ഓപ്ഷൻ കാണാം. അത് ടച്ച് ചെയ്യുമ്പോൾ ഇപ്രകാരം എനബിൾ ആയിരിക്കും. അത് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. അവ നമ്മുടെ വീഡിയോയിൽ ആവശ്യമുണ്ടെങ്കിൽ ഇപ്രകാരം എനബിൾ ചെയ്ത് വെക്കാവുന്നതാണ്. ആവശ്യമില്ലെങ്കിൽ ഡിസബിൾ ചെയ്യാം. ഡിസബിൾ ചെയ്താൽ അവ വീഡിയോയിൽ നിന്ന് പോയത് നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്ന. ഉപകാരമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കില്ലല്ലോ.